നമസ്കാരം. ശരീരഭാര നിയന്ത്രണത്തെക്കുറിച്ച്, അതായത് ഭാരം കൂട്ടുന്നതോ കുറയ്ക്കുന്നതോ സംബന്ധിച്ച് നിലനിൽക്കുന്ന ചില മിഥ്യാധാരണകളും യഥാർത്ഥ വസ്തുതകളും ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് ശരീരഭാരം കുറയ്ക്കാനോ അല്ലെങ്കിൽ കൂടാതിരിക്കാനോ അവലംബിക്കേണ്ട ശരിയായ മാർഗങ്ങളും ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. പലരുടെയും ധാരണ ശരീരഭാരം കൂടുന്നതിൻ്റെ ഒരേ ഒരു കാരണം ഭക്ഷണമാണെന്നാണ്. എന്നാൽ അനേകം കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് ഭക്ഷണം. പിന്നെ എന്താണ് മറ്റ് കാരണങ്ങൾ? കൃത്യമായ ഉറക്കചക്രം ക്രമീകരിക്കുക, ശരീരത്തിൻ്റെ ഭാരത്തിന് ആനുപാതികമായും ഭക്ഷണത്തിൻ്റെ രീതിക്കനുസരിച്ചും വേണ്ടത്ര വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവിനും രൂപത്തിനുമനുസരിച്ചുള്ള ഇടവേളകൾ കൃത്യമായി പാലിക്കുക, എല്ലാ മാക്രോ ന്യൂട്രിയൻസും അടങ്ങിയ സമീകൃതമായ ഭക്ഷണം കഴിക്കുക, മാനസിക പിരിമുറുക്കമോ സംഘർഷമോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ അങ്ങ് തുരത്തി ഓടിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് മാത്രമേ എന്ത് കഴിക്കുന്നു, എത്ര അളവിൽ കഴിക്കുന്നു, ഏത് രൂപത്തിൽ കഴിക്കുന്നു എന്നതിനൊക്കെ പ്രാധാന്യമുള്ളൂ. ഇതിൽ രൂപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം തയ്യാറാക്കുന്ന വിധമാണ്. ഭക്ഷണത്തിലെ വൈവിധ്യം മനുഷ്യനെ ഏറ്റവും സ്വാധീനിക്കുന്ന ഒന്നാണ്. മറ്റെന്തെല്ലാം വേണ്ടെന്ന് വെച്ചാലും വെറൈറ്റി ഭക്ഷണം ഒഴിവാക്കാൻ നമുക്ക് കഴിയില്ല. വെറൈറ്റി ഭക്ഷണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചോറും കൂടെയുള്ള വൈവിധ്യമാർന്ന കറികളുമല്ല. ആരോഗ്യകരമല്ലാത്ത ഭക്ഷണം എന്ന വിശേഷണത്തിന് പാത്രങ്ങളായ ജങ്ക്, ഫാസ്റ്റ് ഫുഡ് ഇനങ്ങളിൽപ്പെടുന്ന ഭക്ഷണത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിസ്സ, ബർഗർ, വിവിധ തരം ബിരിയാണികൾ, പൊറോട്ട, മട്ടൺ, ബീഫ് കറി, പിന്നെ ബേക്കറി ഈറ്റബിൾസ് ആയിട്ടുള്ള cookies, pies, cakes, ice cream, sweets, അങ്ങനെ പോകുന്ന നീണ്ട നിര. കുട്ടികളാണെങ്കിൽ ചോദിക്കും KFC ഒന്ന്, ആ കുറച്ചൊക്കെ കഴിക്കാമല്ലോ എന്ന് പറയുമ്പോൾ അവരുടെ മുഖത്തെ ഒരു തെളിച്ചം കാണണം. ഭൂമിയിൽ ഇനി മറ്റൊന്നും കീഴടക്കാനില്ല എന്നൊരു ഭാവമാണ്. ഇഷ്ടഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് സ്ഥിരമായ ഒരു ഡയറ്റ് പ്രായോഗികമല്ല, അത് നിങ്ങളും സമ്മതിക്കും. ഇഷ്ടവിഭവങ്ങൾ ന്യൂട്രീഷൻ വാല്യൂ നഷ്ടപ്പെടാതെ തയ്യാറാക്കാൻ പറ്റുന്ന നിരവധി മാർഗങ്ങളുണ്ട്. രുചി കൂട്ടാൻ ചേർക്കുന്ന ചേരുവകൾ ന്യൂട്രീഷൻ വാല്യൂ കുറയ്ക്കുകയും കാലറി ലോഡ് കൂട്ടുകയും ചെയ്യുമെന്നുള്ളതും എല്ലാവർക്കും അറിയാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും രുചിക്ക് വേണ്ടി, നമ്മുടെ ക്രേവിംഗ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കാത്തവരായിട്ട് ആരുമില്ല. നല്ല ഭക്ഷണത്തെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന വിദഗ്ധർ പോലും ഇടയ്ക്കൊക്കെ ഇത്തരം ഭക്ഷണങ്ങൾ ട്രൈ ചെയ്യുന്നവരാണ്.
ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എങ്ങനെയൊക്കെ തയ്യാറെടുക്കാം? തയ്യാറെടുക്കാൻ കഴിയാത്തൊരവസരത്തിലാണ് ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കേണ്ടി വരുന്നതെങ്കിൽ എന്താണ് അതിന് പ്രതിവിധി? ഇത്തരം ഭക്ഷണങ്ങൾക്ക് എന്താണ് പരിധി? ഈ മൂന്ന് കാര്യങ്ങളും മനസ്സിലാക്കി പോകുകയാണെങ്കിൽ ആസ്വാദ്യകരമായി വെയിറ്റ് മാനേജ് ചെയ്യാൻ നമുക്കെല്ലാവർക്കും ഒരുപോലെ സാധിക്കും. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് വെയിറ്റ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ വെയിറ്റ് മെയിൻ്റനൻസ്. എന്നാൽ അത് ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും ഗണ്യമായ തോതിൽ ഭാരം കുറയ്ക്കേണ്ടവർ അതീവ ശ്രദ്ധയോടെ വേണം കാലറി ലോഡിൽ മാറ്റങ്ങൾ വരുത്താൻ. റെസ്ട്രിക്റ്റീവ് ഡയറ്റ് വഴി ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ നേടുന്നത് ഒരേ ഒരു കാര്യമാണ്, ഓരോ ദിവസവും വെയിറ്റ് സ്കെയിലിൽ കാണുന്ന നമ്പർ തരുന്ന ആശ്വാസം, അതുകൊണ്ടുള്ള സന്തോഷം. നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ നല്ല ആരോഗ്യമാണ് എന്ന് മനസ്സിലാക്കുക. സസ്റ്റൈനബിളായി എൻജോയബിളായി ചെയ്യാൻ കഴിയുന്ന ഒന്നായിരിക്കണം വെയിറ്റ് മാനേജ്മെൻറ്റ്. ചുരുക്കി പറഞ്ഞാൽ ഭക്ഷണത്തെ ഭയക്കാതെ ആത്മവിശ്വാസത്തോടെ എന്തും കഴിച്ചുകൊണ്ട് വെയിറ്റ് മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരു രീതി അവലംബിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് സക്സസ്ഫുള്ളായ ഒരു പ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. എന്തൊക്കെ കാര്യങ്ങൾ വെയിറ്റ് മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ശ്രദ്ധിക്കണം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശദമായി ഡിസ്കസ് ചെയ്യാം. Thank you.